ഹലോ, നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോണത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു curry റെസിപ്പിയാണ് കേട്ടാ. തൈരും വഴുതനങ്ങയും കൂടി ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിന്റെ പേര് dahi baingan എന്നാണ്. അതിന്റെ ഉച്ചാരണത്തിൽ വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, കറക്റ്റ് ഉച്ചാരണം എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു ബംഗാളി ഡിഷാണ്, പക്ഷെ ഇത് വളരെ ടേസ്റ്റിയാണ്. നമുക്കൊക്കെ നന്നായി ഇഷ്ടമാവും കേട്ടോ. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി നമുക്ക് എന്തായാലും ഇഷ്ടമാവും. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞാനിത് 3 വഴുതനങ്ങയാണ് ഇവിടെ എടുത്തേക്കണത്. ഏത് തരം വഴുതനങ്ങ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. കാരണം പച്ച വഴുതനങ്ങയൊക്കെ ഉണ്ടാവില്ലേ, പച്ച കളറ്, അത് വേണമെങ്കിലും എടുക്കാം. അപ്പൊ ഞാനൊരു വഴുതനങ്ങ ഇവിടെ ഇത്രയും കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുക്കണത്. ഇത്രയും അധികം കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊരു വഴുതനങ്ങ എടുക്കാൻ പറ്റൂട്ടോ. അപ്പൊ 3 വഴുതനങ്ങ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം കഷ്ണങ്ങൾ നമുക്ക് ഉണ്ടാവും. അപ്പൊ വഴുതനങ്ങ അത് അതേപോലെ ഞാൻ കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാരിനേറ്റ് ചെയ്യണം. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നമുക്കൊന്ന് കായം തേക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുളക് പൊടി എടുത്തേക്കണം. മുളക് പൊടി 2 ടീസ്പൂണാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ. അതിന്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി എടുത്തിട്ടുണ്ട്. അത്രയും ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഒരു ജസ്റ്റ് ഒന്നൊരു പേസ്റ്റ് പോലെ ആക്കി എടുക്കണം. അതിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് പേസ്റ്റ് ആക്കും. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കാൻ നോക്കുക കേട്ടോ. അതിന് വേണ്ടി സ്പൂണൊന്നും എടുക്കണ്ട കേട്ടോ. അതിട്ടൊന്നും ചെയ്ത് കഴിഞ്ഞാൽ എത്രയായാലും ശരിയാവില്ല. അപ്പൊ കൈ വെച്ച് അതേപോലെ പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഓരോ കഷ്ണങ്ങൾ വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതേപോലെ കായം പുരട്ടി എടുക്കുകയാണ് കേട്ടോ. അത് ചെയ്യുമ്പോൾ തന്നെ എല്ലാം കൂടി ഒന്നിച്ചിട്ട് ഇതേപോലെ കായം തേക്കാതെ ഓരോന്നോരോ സെപ്പറേറ്റ് ആയിട്ട് വേണം കായം തേക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാതും സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് കായം തേച്ചിട്ടുണ്ട്. എന്നാലും അതിലെല്ലാറ്റിലും പിടിക്കുള്ളൂ. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോണത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നല്ല ചൂടായ എണ്ണയിൽ, ഓയിലായാൽ മതി, സാധാ ഓയിലിൽ മതി കേട്ടോ. ഓയിൽ ഇത് നന്നായി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. രണ്ട് ഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. മാക്സിമം മൊരിയിക്കാൻ നോക്കുക. പക്ഷെ ഇത് ഒരുപാട് ഇതിൽ മുളക് പൊടി ഉള്ള കാരണം കരിയാൻ ചാൻസ് ഉണ്ട്. കരിയാതെ വേണം മൊരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഓരോ വഴുതനങ്ങ ഓരോ തരത്തിലും മൊരിഞ്ഞ് കിട്ടുക. ഈ വഴുതനങ്ങ ഏകദേശം ഈ ഒരു ഇതിലാണ് മൊരിഞ്ഞ് കിട്ടണുള്ളൂ, ഒരു നന്നായി ഒന്ന് വാടി കിട്ടണുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഒരുപാട് നേരം അതിൽ ഇട്ടിട്ട് കരിയിക്കാൻ നോക്കിയില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു പാകത്തിൽ അത് എടുത്തിട്ടുണ്ട്. ഇത്ര ആയി കഴിഞ്ഞാൽ മതി കേട്ടോ. ഇത്ര ആയി കഴിഞ്ഞാൽ നമുക്ക് ഇനി വേണ്ടത് ഒരു പാൻ വെച്ച് ചൂടായി കഴിഞ്ഞാൽ അതിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതിനെടുക്കാൻ നോക്കുക കേട്ടോ. പിന്നെ കടുകാണ് ഇട്ട് കൊടുത്തേക്കണത്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകം 1 ടീസ്പൂണ് അതും ഇട്ട് കൊടുക്കാം. അത് ഇട്ടിട്ട് അത് നന്നായി ഒന്ന് പൊട്ടി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഇതേപോലെ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 8-ഓ 10 ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ടെല്ലാം ഇതേപോലെ മിക്സ് ആക്കി എടുക്കുകയാണ്. നമ്മൾ കൂട്ടാനിലൊക്കെ ഉള്ളി കാച്ചില്ലേ അതേപോലെ ആയി കിട്ടണം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ മൊരിഞ്ഞ പോലെ ആയി കിട്ടണം ഉള്ളി. അപ്പൊ അത്രയും നേരം കടുകും കിടന്നിട്ട് അതിൽ ഇതേപോലെ മൊരിഞ്ഞ് കിട്ടും. കടുകും ജീരകം എല്ലാം കൂടി ഇതേപോലെ ആയി കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വറ്റൽ മുളകാണ്. വറ്റൽ മുളക് ഒരു 5-ഓ 6 വറ്റൽ മുളക് ഇതേപോലെ നടു കീറിയിട്ട് വേണം ഇട്ട് കൊടുക്കാനിട്ട്. പിന്നെ ഞാൻ വേപ്പിന്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. 1-2 പിഞ്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. അതിന്റെ ടേസ്റ്റ് ഇതിൽ എന്തായാലും വരും കേട്ടോ. ഉണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുക. അപ്പൊ ഞാനിത് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട് ഒന്ന് ഇളക്കിയിട്ട് നന്നായി മൂത്ത് വന്നിട്ടുണ്ട് എല്ലാതും കൂടിയിട്ടിട്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് തൈരാണ്. കട്ട തൈര്, നല്ല പുളിയുള്ള തൈരുണ്ടെങ്കിൽ അതന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. കട്ട തൈര് ഞാൻ ഈ കാണിച്ച ഒരു കപ്പിലൊരു കപ്പാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ.
അപ്പൊ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാണ്. തൈര് പക്ഷെ തിളയ്ക്കാൻ പാടില്ല കേട്ടോ. തിളയ്ക്കണതിന്റെ മുന്നേ തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യണം. തിളപ്പിക്കരുത്. തൈര് നന്നായി ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് തൈര് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചില്ലേ ആ വഴുതനങ്ങ ഇതിലേക്ക് മുഴുവൻ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് വളരെ സോഫ്റ്റ് ആയിട്ട് വേണം കൈകാര്യം ചെയ്യാട്ടോ. ഒരുപാട് ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ അതൊക്കെ മസാലയൊക്കെ അതിൽ നിന്ന് പോവും, പിന്നെ അതിലെല്ലാം പൊട്ടി പോവും. അതുകൊണ്ട് ഇതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് കറിയിൽ മാത്രം സ്പൂൺ ഇട്ട് ഇളക്കിയിട്ട് എല്ലാം അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എല്ലാം അതൊന്ന് കോട്ട് ചെയ്യണ പോലെ ഇതേപോലെ ഡിപ്പ് ചെയ്ത് വെച്ചാൽ ഒന്ന് മുങ്ങി കിടന്നാൽ മതി അതിലിട്ടോ. അപ്പൊ നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നമ്മുടെ മോരുകറിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ആണെങ്കിൽ കൂടിയിട്ട് കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം ഇതിൽ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഒരു ക്രീമി ടെക്സ്ചറിലാണ് ഈ കറി ഇരിക്കുക. ചോറിന്റെ ഒക്കെ ഇപ്പൊ അടിപൊളിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഒരു പ്രാവശ്യമെങ്കിലും ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അവസാനമായിട്ട് ഞാൻ അതിന്റെ കൂടെ ഒരു പിഞ്ച് ചെറിയ ജീരകത്തിന്റെ പൊടി കൂടി ചേർക്കണുണ്ട്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കാൻ നോക്കുക കേട്ടോ. ഇത്രയും പണിയുള്ളൂ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇതിൽ നല്ല അടിപൊളി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.